ട്രെയിനിൽ യാത്ര ചെയ്യവേ തന്നെ ബലമായി ചുംബിച്ചയാളെ ചോദ്യം ചെയ്യുന്ന യുവാവിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ട്രെയിനിൽ വല്ലപ്പോഴുമാണ് റിസർവേഷൻ കിട്ടുക. അങ്ങനെ അപൂർവമായി ലഭിച്ച റിസർവേഷൻ സീറ്റിൽ സമാധാനത്തോടെ സ്വസ്ഥമായി കിടന്ന് യാത്ര ചെയ്യുന്നതിനിടെ അടുത്തെത്തിയ മറ്റൊരു യാത്രക്കാരൻ അനുമതിയില്ലാതെ തന്നെ ചുംബിച്ചെന്ന് ആരോപിച്ചാണ് യുവാവ് വീഡിയോ ചിത്രീകരിച്ചത്. പൂനെ ഹതിയ എക്സ്പ്രസിലാണ് സംഭവം നടന്നത്. സഹയാത്രികന്റെ അപ്രതീക്ഷിത പ്രവൃത്തിയിൽ ഭയന്നുപോയ യുവാവ് സീറ്റിൽ നിന്നും ചാടി എഴുന്നേറ്റ് വീഡിയോ ചിത്രീകരിച്ചുകൊണ്ട് അജ്ഞാതനായ ആളെ ചോദ്യം ചെയ്യുന്നു. ട്രെയിനിലെ മറ്റു യാത്രക്കാരെല്ലാം നിശബ്ദരായി ഇരുവരുടെയും സംഭാഷണം ശ്രദ്ധിച്ചിരിക്കുകയായിരുന്നു. ഞാൻ ട്രെയിനിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു. അതിനിടെ ഇയാൾ വന്ന് ബലമായി തന്നെ ചുംബിച്ചു. ഞാനത് ചോദ്യം ചെയ്തപ്പോൾ നിരുത്തരവാദപരമായി എനിക്കിഷ്ടം തോന്നി, അതുകൊണ്ട് ചെയ്തു എന്നായിരുന്നു അയാളുടെ മറുപടി. അയാളുടെ ഭാര്യ അത് വലിയ കാര്യമല്ലെന്ന് പറഞ്ഞ് അയാളെ സംരക്ഷിക്കാൻ ശ്രമിച്ചു. യുവാവ് വീഡിയോയിൽ ഇതെല്ലാം പറയുന്നത് കേൾക്കാം. ഇതൊരു സ്ത്രീക്ക് സംഭവിക്കുകയാണെങ്കിലോ, എന്തിന് അയാളുടെ ഭാര്യയെ ആരെങ്കിലും ഇതുപോലെ ചുംബിക്കുകയാണെങ്കിലോ എന്ത് സംഭവിക്കുമായിരുന്നു? യുവാവ് അസ്വസ്ഥതയോടെ ചോദിക്കുന്നു. ഈ സമയം തനിക്ക് തെറ്റുപറ്റിയെന്ന് അയാൾ മറുപടി പറഞ്ഞു. ഇതിനിടെ ആരോ പോലീസിനെ വിളിക്കാൻ ആവശ്യപ്പെട്ടു. അതുവരെ ഭർത്താവിനെ ന്യായീകരിച്ചിരുന്ന ഭാര്യ പെട്ടെന്ന് ഭർത്താവിനെ രക്ഷിക്കാനായി യുവാവിന്റെ മുന്നിൽ കരയുകയും കാലിൽ വീഴാൻ ശ്രമിക്കുകയും ചെയ്യുന്നതും വീഡിയോയിൽ കാണാം. വീഡിയോ വളരെ പെട്ടെന്ന് തന്നെ സമൂഹ മാധ്യമ ഉപഭോക്താക്കളുടെ ശ്രദ്ധ നേടി. അജ്ഞാതനായ മനുഷ്യനെ ചോദ്യം ചെയ്യാൻ യുവാവ് കാണിച്ച ധൈര്യത്തെ നിരവധി പേർ പ്രശംസിച്ചു. പല ആണുങ്ങളും ഇത്തരം സ്ഥലങ്ങളിൽ നിശബ്ദരായിരിക്കുന്നുവെന്നും ചിലരെഴുതി. അതേസമയം ഒരു പുരുഷന് പോലും സ്വസ്ഥമായി യാത്ര ചെയ്യാൻ കഴിയില്ലെങ്കിൽ സ്ത്രീകളുടെ കാര്യം എന്തായിരിക്കുമെന്ന് ഒരു കാഴ്ചക്കാരൻ ആശങ്കപ്പെട്ടു. മറ്റു ചിലർ ഇന്ത്യയിൽ പുരുഷന്മാർ പോലും സുരക്ഷിതരല്ലെന്ന് എഴുതി. ലൈംഗിക അതിക്രമത്തിന് ലിംഗഭേദമില്ലാത്ത നിയമം ആവശ്യപ്പെടേണ്ട സമയമായെന്ന് ചിലർ കുറിച്ചു. ഈ രാജ്യത്ത് എന്താണ് സംഭവിക്കുന്നതെന്നും ഈ സമൂഹം എങ്ങോട്ടാണ് പോകുന്നതെന്നും ചോദിച്ചവരും കുറവല്ല.